Hi everyone, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി, സേഫായി, ഹെൽത്തി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അർഹതപ്പെട്ട value നിങ്ങളുടെ വ്യക്തിയിൽ നിന്നോ അല്ലെ മറ്റുള്ളവരിൽ നിന്നോ നിങ്ങൾക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നോക്കാം. കാർഡ് ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. ഇവിടെ ഓവറോൾ എനർജി എന്നതും ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഇതിലൂടെയും കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മറ്റുള്ള വ്യക്തികളുടെ അടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങളുടെ സ്നേഹത്തിനായോ പണത്തിനായൊക്കെ ഒരു സ്നേഹ ഒരു നല്ല രീതിക്ക് നിൽക്കാമെന്ന് വിചാരിക്കും തോറും നിങ്ങളിലേക്ക് തടസ്സങ്ങൾ അവർ നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടാവും. ആ ഒരു അവസ്ഥ. അപ്പം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്ത് രീ എന്തൊക്കെ നിങ്ങൾ ചെയ്തിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും, ഏതൊക്കെ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്ന ശ്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ തടസ്സങ്ങളാണ് വന്നു നിൽക്കുന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായും കാണുന്നത് ഇപ്പം ഇന്നലത്തെ പോലെ തന്നെ ശനിയുടെ എനർജി കൂടുതലായിട്ടുള്ള ആൾക്കാർ രണ്ട് എട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജി ബാധിച്ച വ്യക്തികളുണ്ട് കുറേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ജീവിതത്തിലെ പല കാര്യങ്ങൾ കിട്ടേണ്ടതായ അർഹതപ്പെട്ടതും കിട്ടേണ്ടതായുമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടാ കിട്ടുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ചില വ്യക്തികൾ ഏതെങ്കിലും എഡിഷനിൽ പെട്ട വ്യക്തികളെ കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ സ്നേഹത്തിന് അഡിക്റ്റായി പോയതായിരിക്കും മറ്റുള്ള വ്യക്തികൾ, അതിൽ നിന്ന് പിൻ പിൻ പിന്മാറാൻ പറ്റാതെ അതിൽ തന്നെ പെട്ടുപോയി മുഴുകി. അപ്പോൾ ചിലപ്പോൾ അത് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരം ഒരു പ്രശ്നത്തിൽ കൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട് വ്യക്തികളെ കാണുന്നുണ്ട്. നിരാ അതുകൊണ്ട് നിരാശ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത ഒരു റിലേഷനായിരിക്കും ഇപ്പോൾ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യുക എന്നുള്ള ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വേദനിക്കുന്ന വ്യക്തി, ഒരുപാട് ദുഃഖിക്കുന്ന വ്യക്തികൾ, ഹൃദയം വേദനിക്കുന്ന വ്യക്തികൾ, എല്ലാം അവസാനിപ്പിച്ചൊന്ന് സമാധാനത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിനും മനക്കരുത്ത് നേ കിട്ടണം, അതിനുള്ള ഒരു തയ്യാ ഒരു ശ്രമത്തിലാണ്. അതിനുവേണ്ടി അതികഠിനമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇടയിൽ ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ ഉള്ളൊരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പല ജീവിത സാഹചര്യം, നെഗറ്റീവായ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് പല നെഗറ്റീവായ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ പോകേണ്ട ഒരവസ്ഥ, ചിലപ്പം മറ്റുള്ളവരുടെ ഒരു എതിർപ്പ് കാരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വീട്ടുകാർ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ ഏതേ ട്രാപ്പിൽപ്പെട്ടത്, ഏതേ രീതിയിൽ ട്രാപ്പിൽപ്പെട്ടത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. എല്ലാത്തിനും വേണ്ടി മാറണമെന്ന് വിചാരിച്ച് അതികഠിനമായിട്ട് തന്നെ ശ്രമിക്കുന്ന വ്യക്തികളാണ്, ഒരു ഒരുപാട് സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെയാണ് എല്ലാത്തിൽ നിന്നും മാറി പുതിയ ജീവിതത്തിലേക്ക് പോകണം. പല സ്ഥലത്തു നിന്നും ഒരു വലിയ തരത്തിലുള്ള ഒരു മുറി ഒരു കുത്തി പരിക്കേൽപ്പിക്കുന്ന അവസ്ഥയിൽ അത്രയും വേദനിച്ച് നിൽക്കുന്ന ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. പലരും ചില ട്രാപ്പിൽ ചെന്ന് പെട്ട ഒരവസ്ഥയിൽ കൂടെയൊക്കെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പം അംഗീ അംഗീകരിക്കാത്ത ബന്ധം കൊണ്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത ജീവിത സാഹചര്യം അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, ഡബിൾഡ് എനർജി ഉണ്ട്. അപ്പം അത് തന്നെ ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടിയൊരു പ്രണയമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള ബന്ധം, അപ്പോൾ അതൊക്കെ ഒരു ഒഴിവായി പോകണം, അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് പോരേണ്ട ഒരവസ്ഥ, അപ്പോൾ അത് വിട്ട് പിരിയാൻ പറ്റാത്തൊരവസ്ഥ, അതുകൊണ്ട് നിരാശ അനുഭവിക്കുന്ന വ്യക്തികൾ, അതൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഫോർ ഓ വാൺസ്, ഫോർ ഓ കപ്പിൻ്റെ എനർജിയാണ്. വീൽ ഫോർ ഫോർച്യൂൺ ആണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണോ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നത്, എന്ത് എന്ത് എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ദുഃഖിച്ചുകൊണ്ട്, ആ സ്നേഹത്തിന് വേണ്ടിയായിട്ട് ദുഃഖിക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക അത് അതിനു വേണ്ടി അതികഠിനമായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്. സാമ്പത്തികം എല്ലാം നഷ്ടപ്പെട്ട് അതിൽ നിന്ന് മുന്നേറി പോകണം, ഒരു കര കയറാൻ, മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി കര കയറാൻ, അല്ലെങ്കിൽ ഒരു പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പെട്ട് വേദനിക്കുന്ന വ്യക്തികൾ, ഒരു ഒരുപാട് സ്നേഹം കൊടുത്ത് തിരിച്ച് സ്നേഹം കിട്ടാത്തൊരവസ്ഥ, അതിൽ നിന്ന് ഈ ആ വ്യക്തി പിന്മാറി അതുകൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന വ്യക്തികൾ, അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരുപാട് വേദന, കണ്ണും കൈയും കെട്ടിവെച്ച അവസ്ഥ ആരോടും പറയാം. അത് ചിലപ്പം ഒരു ഒരു മാരേജ് ലൈഫായിരിക്കാം, അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഒരു ഒരു രീതിയിലുള്ള ബന്ധങ്ങളോ എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് തന്നെ പല ജീവിത സാഹചര്യങ്ങളിൽ കൂടെയും പോകുന്ന ഒരുപാട് വ്യക്തികളെ കാണുന്നത്. പക്ഷേ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും എന്നാണ് കാണുന്നത്. എല്ലാ രീതിയിലും ഒരു ഇത്രയും നിങ്ങൾ നാൾ നിങ്ങൾ ദുഃഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരു നിങ്ങൾക്ക് സമയം അനുകൂലമാകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്കൊരു നല്ലൊരു ജീവിതം വരാൻ നിൽക്കുന്നുണ്ട്. ത്രീ ഓ കപ്പ് ഫൈവ്, അത്രയും ഒരുപാട് വേദന അനുഭവിക്കുക, ഒരുപാട് സഹിക്കാൻ പറ്റാതെ, അവ ഏതോ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതും നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചതുമായ ഒരു കാര്യം അത് നഷ്ടപ്പെട്ടൊരവസ്ഥ, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ദുഃഖിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആ ഏറ്റവും ആഗ്രഹിച്ച ഏതോ ഒരു കാര്യം, അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെ സാമ്പത്തികമായ കാര്യത്തിൽ ഓരോ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മനസ്സിലാക്കി. അപ്പോൾ ആ അത്തരം ഒരു സാഹചര്യം, ഒരു ചുഴിക്കകത്ത് പെട്ട ഒരവസ്ഥ, അതിൽ നിന്ന് ഇറങ്ങി പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹൃദയം കീറി മുറിക്കുന്നൊരവസ്ഥ, ഒന്നും പറയാൻ കഴിയുന്നില്ല, ഒന്നിനും ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, മുന്നോട്ടേക്ക് ഉള്ള ജീവിതത്തിന് ഒരു വഴിമുട്ടി നിൽക്കുന്നൊരവസ്ഥ, ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഒരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്ത വ്യക്തികളെയായിട്ടാണ് കാണുന്നത്. ഈ സ്നേഹം കൊടുത്തത് കൊണ്ട് തന്നെ അത് ചിലപ്പം ഹസ്ബൻഡിനായിരിക്കാം, ചിലപ്പം ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, ഏത് രീതിയിലായാലും. അപ്പം അവർക്ക് ഒരുപാട് സ്നേഹം കൊടുത്തുകൊണ്ടിരുന്നു. അപ്പം ഏതോ സാഹചര്യത്തിൽ ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു എന്നാണ് കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. നിങ്ങൾ കൊടുത്ത ഒരു കാര്യം, നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച് കൊടുത്ത ഒരു കാര്യം ഇപ്പം നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് ഒരുപാട് അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരുന്നു, അങ്ങ് അങ്ങോട്ടേക്ക് മാത്രം കൊടുത്തുകൊണ്ടിരുന്നു, അത് മറ്റാൾ അത് വാങ്ങിക്കൊണ്ടിരുന്നു. മറ്റാളിതിങ്ങനെ കിട്ടിക്കൊണ്ട് സുഖമായിട്ട് ആ ആ നിങ്ങൾ കൊടുത്ത കാര്യം കിട്ടിക്കൊണ്ടേ വാങ്ങിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങളുടേത്. അപ്പോൾ ഏതൊരു കാര്യമായാലും അത് ഏറ്റവും കൂടുതൽ അത് ഉപയോഗയോഗ്യമാകുന്നത് എത്രയധികം ഉപയോഗിക്കപ്പെടുന്നുണ്ടോ അല്ലെ ഉപയോഗയോഗ്യമാകുന്നുണ്ടോ അത്രയധികം വിലമതിക്കും. അപ്പോൾ നമ്മളിൽ നല്ലതും മോശപ്പെട്ടതുമായ പല കാര്യങ്ങളുണ്ടാവും. അതിലെ പോരായ്മകൾ എന്തെല്ലാമാണ് മനസ്സിലാക്കുക. നമ്മളിലെ പോരായ്മകൾ, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവുന്നതെന്ന് ആദ്യം ചിന്തിക്കുക. മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന തരത്തിൽ എങ്ങനെ പെരുമാറണം, മറ്റുള്ളവരുടെ ഇടയിൽ വില കിട്ടുന്ന രീതിയിൽ എങ്ങനെ പെരുമാറണം എന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെല്ലാം തരത്തിൽ ഉപയോഗപ്പെടുത്തിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അംഗീകാരം കിട്ടുന്ന തരത്തിൽ ആക്കിയെടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പം എല്ലാ കാര്യവും ഒരാളിലേക്ക് തന്നെ വരണം, ഒരാൾക്ക് മാത്രം കിട്ടണമെന്ന് ചിന്തിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരികയില്ല. ആ ആഗ്രഹിക്കുന്ന കാര്യം നമ്മളിലേക്ക് വരാം, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് മനസ്സിലാകുന്നത്. അത് ഒരു സ്നേഹിക്കുന്ന വ്യക്തിയായാലും സമൂഹത്തിലായാലും ഫാമിലിയിലായാലും അങ്ങനെ. അപ്പോൾ എപ്പോഴും അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ അതിനൊരു value കൽപ്പിക്കില്ല. എപ്പോഴും അവൈലബിൾ ആകുമ്പോൾ ഇപ്പോൾ value കിട്ടാതെ എപ്പോഴും ഡിമാൻഡ് ആകുമ്പോഴേ value കിട്ടുകയുള്ളൂ. അപ്പോൾ ഏത് നിമിഷം വിളിച്ചാൽ കിട്ടും, ഏത് നേരം മെസ്സേജ് അയക്കുക, ഏത് നിമിഷം കോൾ ചെയ്താൽ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ വില കുറച്ച് കാണും. അപ്പോൾ എപ്പോഴും കുറച്ച് അകലം പാലിക്കാൻ ശ്രമിക്കണം, ആവശ്യത്തിന് അവൈലബിൾ. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് മാത്രം ഇങ്ങനെ കിട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ ആൾ ആ ഏത് സമയത്തായാലും വിളിച്ചാൽ കിട്ടുമോ എന്നുള്ള ചിന്തയിൽ അവരവരെ പാട് നോക്കി പോകും. അപ്പം സ്വന്തം വ്യക്തിത്വം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അപ്പം അത് ജോലിയായാലും പിന്നെ പണത്തിൻ്റെ കാര്യമായാലും സ്വന്തമായിട്ട് അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യമായാലും എന്തെങ്കിലും ചെയ്യാനുള്ളൊരു കഴിവ്, നമ്മളിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. അപ്പോൾ മറ്റുള്ളവർ അത് ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന തരത്തിൽ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്ന വിധത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. അന്നേരം അങ്ങനെ നമ്മളിൽ പല കാര്യങ്ങളും കഴിവുകളും നമ്മൾ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിൽ പലതും ചെയ്താൽ ഈ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ആ അവർ നമ്മളിലേക്ക് വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ പല അനാവശ്യ ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു അത് ജീവിതത്തെ തന്നെ ബാധിക്കും. അതുകൊണ്ട് മനസ്സിനെ, ബുദ്ധിയെ, ശരീരത്തെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ പല മാറ്റങ്ങൾ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാ നല്ല മാറ്റത്തിനുണ്ട് നല്ല വാക്കുകൾ, പ്രവർത്തികൾ എവിടെയൊക്കെ ഉപയോഗിക്കുക, ഇപ്പോൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ള ഒരു കഴിവ്. അപ്പോൾ എപ്പോഴും ആ നമ്മളെ നമ്മളൊരാൾ നമ്മളെ ഒരാൾ സ്നേഹിക്കണം, നമ്മൾ അവരെ സ്നേഹിക്കണം, അങ്ങോട്ട് കൊടുത്തുകൊണ്ടേ നിൽക്കുക അല്ലെങ്കിൽ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ അത് ആ മനസ്സ് മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു തിരിച്ചറിവുണ്ടാകണം. അത് ആ എപ്പോഴും അവൈലബിൾ ആയിരിക്കുമ്പോൾ ഏത് വ്യക്തിക്കായാലും അപ്പോൾ അവിടെ ഒരു value കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാ പ്രവൃത്തിയും നിങ്ങൾ നിങ്ങൾക്ക് അനു അനുസരിച്ചിട്ട് അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ സംസാര രീതി, പെരുമാറ്റം, ഇതൊക്കെയാണ് മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വാക്കുകളും പ്രവൃത്തി മറ്റുള്ളവർക്ക് കൂടി താല്പര്യം ഉണ്ടാകുന്ന രീതിയിൽ, അത് വെറുതെ ആവശ്യം ആവശ്യമില്ലാതെ ഒരാളെ പുറകെ പോകാൻ നടക്കണ്ട, ആവശ്യത്തിന് മാത്രം ആ ആ ഏത് വ്യക്തിയാണ് നമ്മൾ സംസാരിക്കുക, ആ അവിടെ ഒരു നമ്മൾക്ക് തന്നെ സ്വയം value ഉണ്ടാക്കിയെടുക്കാൻ നിൽക്കുക, നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമില്ലാന്ന് മനസ്സിലാകുമ്പോൾ അതിൽ നിന്ന് മെല്ലെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമില്ലാന്ന് കാണുമ്പോൾ പിന്നെയും അവരുടെ പിറകെ പോകുമ്പോൾ അപ്പോൾ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ ഒന്ന് അകന്ന് നിൽക്കേണ്ടി വരും. മറ്റുള്ള വ്യക്തിയിൽ നിന്ന് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം എന്ന് ആഗ്രഹിച്ച് അവരുടെ പിറകെ നടക്കുമ്പോൾ അവിടെ ഒരു അവഗണന അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ വില കളയുക ചെയ്യുക. അപ്പോൾ ഇമോഷണൽ സ്ലേവറി അതാണ് അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിഗണന ഒരിക്കലും പ്രതീക്ഷ അപ്പോൾ നമ്മളെപ്പോഴും അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പരിഗണന ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അപ്പോൾ അവരുടെ ഇടയിൽ ഒരു value ഉണ്ടാക്കിയെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. സ്വന്തം വില എന്താണെന്ന് മറ്റുള്ളവരെ മുന്നിൽ കാണിച്ചു കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഒന്നുകിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ വാങ്ങുക, അല്ലെങ്കിൽ അത് അങ്ങോട്ട് തന്നെ കൊടുക്കുക. അത് രണ്ടും ഒരേ ഒരേപോലെ ചെയ്യുക. അപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നത് തന്നെ ഇങ്ങോട്ട് തിരിച്ച് കിട്ടാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കണം. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്. അടുത്തത് ഒരു ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്.
അങ്ങനെ ചെയ്താൽ അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് value കൽപ്പിച്ച് മുന്നോട്ട് പോയാൽ ഈ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ ഒരു അവസാനവും എല്ലാത്തിനും ഒരു പുതിയ തുടക്കവും ഉണ്ടാകും. അപ്പോൾ ഈ നമ്മൾ ഒരാളെ പിറകെ തന്നെ പോകുമ്പോൾ അവിടെ നമുക്ക് അവഗണന സംഭവിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ value അനുസരിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ആ അങ്ങനത്തെ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടാക്കിയെടുത്ത് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ജീവിതത്തിലേക്ക് തീർച്ചയായും വരും. അപ്പോൾ നമ്മൾ നമ്മളെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പം മറ്റുള്ളവരെ ഏത് രീതിയിലാണ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന രീതിയിൽ നമ്മൾ പെരുമാറാൻ ശ്രമിക്കുക. അങ്ങനെ പെരുമാറിയാൽ ഒരാളുടെ പിറകെ പോകാതെ അവരെ നമ്മളിലേക്ക് വരു വരുത്താനുള്ളൊരു വഴി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഒരുപാട് സ്നേഹം അവരിൽ നിന്ന് ഒരുപാട് ഹൃദയം തുറക്കുന്ന രീതിയിലൊരു സ്നേഹം നിങ്ങളിലേക്ക് വരും. അപ്പോൾ ഈ എപ്പോഴും അവൈലബിൾ ആയിരിക്കുമ്പോഴാണ് അവർ നമ്മളെ ഒരു വിലയും കൽപ്പിക്കാതിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് ശ്രമിക്കുക, അത്തരം കാര്യങ്ങൾ നന്നായിട്ട് ശ്രമിക്കുക, അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിക്കുക. അപ്പം നമുക്ക് സ്വയം വില ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു കഴിവ് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ചില വ്യക്തികൾക്ക് ഒരു സാമ്പത്തിക ബുദ്ധി ഒരു മായ ഒരു ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന കാണുന്നുണ്ട്. അപ്പോൾ ചില വ്യക്തികൾ ഒരു സമ്പ ഒരു ജോലിക്കൊക്കെ വേണ്ടി ശ്ര ജോലിയില്ലാത്ത കാരണം കൊണ്ടായിരിക്കും മറ്റ് ഈ പലരിൽ നിന്നും ഒരു അവഗണന സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരു ഒരു ഒറ്റപ്പെടേണ്ട ഒരവസ്ഥ. അപ്പം നീ അതിനുവേണ്ടി അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ കുറേയധികം ആളുകൾ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ആരെ ഏത് അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആളുകൾ ആരെയാണെങ്കിലും ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വിശ്വസിച്ചത് കൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ട കാര്യം സാമ്പത്തികമായ എല്ലാം എല്ലാം കൊടുത്ത് അവർക്ക് അവരെ വിശ്വസിച്ചിട്ട് എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. പക്ഷേ ചിലപ്പോൾ അവിടെ നിന്ന് ചീറ്റിങ് കിട്ടിയൊരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ഹാർട്ട് ബ്രേക്ക് വന്നത്. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ജീവിതത്തിൽ പല കാര്യങ്ങളും കിട്ടേണ്ടത് അർഹതപ്പെട്ടതുമായ പല കാര്യങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. അത് തിരികെ പിടിക്കണം, ആ കൊടുത്ത കാര്യങ്ങൾ തിരികെ പിടിക്കണം, അതാണ് മനസ്സിലുള്ള ആഗ്രഹം. അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹൃദയം തുറന്ന സ്നേഹം, അപ്പോൾ ഏത് രീതിയിലായാലും നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രയത്നിക്കുക അതിനു വേണ്ടി നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങളിൽ ഉള്ളിലെ കഴിവുകളെ പുറത്ത് കൊണ്ടുവരിക ഏത് രീതിയിലായാലും. അങ്ങനെ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് നേടിയെടുക്കാൻ സാ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു സ്ട്രെങ്ത് കാർഡാണ്. ഇവിടെ കൂടുതലായി ശനി ശനിയുടെ പ്രശ്നമുള്ള ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ജീവിതത്തിലേക്ക് വരേണ്ട കാര്യങ്ങളൊന്നും വരാതെ തടസ്സം ആയിട്ട് നിൽക്കുന്നത്. ജീവിതത്തിൽ സ്നേഹമായാലും സ്നേഹിക്കുന്ന വ്യക്തിയായാലും എല്ലാത്തിനും ഒരു തടസ്സവും മുടക്കമൊക്കെ വരുന്നത് അങ്ങനത്തെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്ട്രെങ്ത് കാർഡ് സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഈ സ്ട്രെങ്ത്തും എയ്റ്റ് നമ്പറാണ്. എയ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, ശനിയുടെ ഒരു പ്രശ്നമുള്ള ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ്, അത് ദാമ്പത്യ ജീവിതമാണെങ്കിലും ഒരു ഒരു സക്സസ് ഉണ്ടാകാത്ത, മുന്നിലേക്ക് മുന്നോട്ട് പോകാൻ ഒരു ജീവിത വിജയം ഉണ്ടാകാത്ത, അപ്പോൾ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുമ്പോഴും ഏതെങ്കിലും നെഗറ്റീവായ തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുപെടും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ കൂടെ വന്നുപെടും. ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാകുന്ന അവസ്ഥ, ഒരു പല ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, നിൽക്കുന്ന സ്ഥലത്താണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ എന്തൊക്കെ എട്ടിൻ്റെ പണി തരാൻ പറ്റും അത്രയും പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറണം, മുന്നേറണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇപ്പോൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി ജീവിതത്തിലേക്കൊരു മനസ്സിനെ സ്ട്രെങ്ത്താക്കി, മനസ്സിനെ സ്ട്രോങ് ആക്കി എടുക്കുക. ഇത്തരം പ്രശ്നങ്ങൾ ഇതെല്ലാം സഹിച്ച് എനിക്ക് ഇനിയും മുന്നോട്ട് പോകാം എന്നുള്ള ഒരു തോന്നൽ മനസ്സിലുണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരുപാട് ഒരു മാനസികമായ ബലം ഉണ്ടാക്കിയെടുത്താൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥന, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല നെഗറ്റീവ് അത്രയും നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ചില വ്യക്തികൾ ഒരു കാർമികമായ സിറ്റുവേഷനിലൂടെയൊക്കെ പോകുന്നത്, ചിലപ്പോൾ ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടി അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അത് ജീവിതത്തെ തന്നെ ബാധിക്കുന്ന വ്യക്തികളുണ്ടാകും. അല്ലെങ്കിൽ ചില വ്യക്തി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യം അഡിക്ഷനിൽ പെട്ട വ്യക്തികളും ഉണ്ടാകും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറി മുന്നേറി, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് നിരാശ അനുഭവിക്കും, ദുഃഖങ്ങൾ അനുഭവിക്കും. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നിരാശ, പറയാൻ പറ്റാത്ത ജീവിത സാഹചര്യം, മനസ്സ് തുറന്ന് ആരോടും മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുന്ന രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ മറ്റുള്ളവരോട് പറയും, എങ്ങനെ അറിയിക്കും എന്ന് ചിന്തിക്കുന്നു, ദൈവത്തിനെ വിളിച്ച് കരയുന്നു, പ്രാർത്ഥിക്കുന്നു, മനസ്സിനെ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്. ഈ ഇത്തരം സാഹചര്യങ്ങളെ മുന്നേറി പോകാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്ത് അപ്പോൾ ഈ ചില ഇത് ഇത്രയും ശനിയുടെ ദോഷമുള്ള കുറേ വ്യക്തികളുള്ളത് കൊണ്ടാണ് റൈറ്റിൻ്റെ എനർജി രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ പല സാഹചര്യത്തിൽ നിന്നൊക്കെ മാറിയ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതെന്താ പറയുക, ഫസ്റ്റ് തന്നെ വീൽ ഫോർ ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിലേക്കൊരു മാറ്റം കൊണ്ടുവരുന്ന വരുന്നതിനുള്ള മാറ്റം. അപ്പോൾ ഈ ഈ ഇതൊക്കെ ഈ ഇതൊക്കെ അവസാനിച്ച് കഴിഞ്ഞ് ജീവിതത്തിലേക്കൊരു ഉയർച്ച തന്നെയാണ് ഉണ്ടാകുന്നത്. മനസ്സിനെ സ്ട്രോങ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ ജീവിത സാഹചര്യങ്ങളും എല്ലാത്തിനും മുന്നോട്ട് നേരിട്ട് മുന്നോട്ടേക്ക് പോവുക. എന്ത് തന്നെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു ഈ സിംഹത്തിനെ മെരുക്കിയെടുക്കുന്നത് പോലെ അത്രയും അതികഠിനമായ സാഹചര്യങ്ങളെ മെരുക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അത് പിന്നെ ജീവിതത്തിൽ എന്ത് ഏത് അനുഭവങ്ങളാണെങ്കിലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് ഏതൊക്കെ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇത്തരം ഏതൊക്കെ ദുഷ്ടശക്തികളോ നെഗറ്റീവ് എനർജി കാര്യങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ പലതരത്തിലും നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളെ ട്രാപ്പിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, അപ്പോൾ അതിൽ നിന്നൊക്കെ പിന്തിരിയാനുള്ള മനസ്സിന് മനസ്സ് മാനസിക ബലം ഉണ്ടാക്കിയെടുക്കുക. രണ്ടും മൂൺ, ഇവിടെ മൂൺ കാർഡ് പിന്നെ റിവേഴ്സ് ആവുന്നു ഒന്ന്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ നിരാശയിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്ന കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്ന് മൂൺ കാർഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് റിവേഴ്സാണ് വന്നത്. അപ്പോൾ അത് ഈ ഇത് രണ്ടും ഒരേ മീനിങ് വരുന്നത്. അപ്പോൾ ഈ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പ്രയത്നം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ വില കിട്ടാത്ത അവസ്ഥ, ജീവിത സാഹചര്യം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി മുന്നേറാൻ ശ്രമിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. മൂന്നാമത് നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കാർഡാണ് വന്നത്. ഇവിടെ കണ്ടതുപോലെ തന്നെ ഈ ഈ മൂൺ എനർജി ഈ മൂൺ എനർജി തമ്മിൽ വ്യത്യാസം, റിവേഴ്സാണ് വന്നത്. അപ്പോൾ ഈ നിരാശയിൽ നിന്നൊക്കെ ജീവിതത്തിൽ നല്ല മാറ്റം വരുന്നതാണ് മൂൺ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴും അത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഉജ്ജ്വലമായ നിങ്ങളിലേക്ക് ഒരു അത്രയും നല്ലൊരു ക്ലൈമാക്സ് വരുന്നതായിട്ടാണ് കാണുന്നത്. പൂർണ്ണ ചന്ദ്രനാണ്. അപ്പോൾ ജീവിതത്തിലേക്ക് നിങ്ങൾ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ അതിന് നല്ല ഒരു മാറ്റം വരുന്നതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ സമൃദ്ധി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുക, നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. സമയം ഇവിടെ ഈ ഈ കാർഡിൽ വന്ന അതേ റീഡ്, ഈ രണ്ട് കാർഡിൻ്റെ മീനിങ് ആണ് ഇപ്പോൾ ഈ മൊത്തത്തിൽ ഇപ്പം ഞാനിവിടെ പറഞ്ഞത്. ഇപ്പോൾ കാർഡ് എടുത്തപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ സമയം അനുകൂലമായിരിക്കുന്നു എന്നാണ്. എല്ലാ ദുഃഖങ്ങൾക്കുമുള്ള ഒരു അവസാന സമയം അത് നിങ്ങളിപ്പോൾ അനുഭവിച്ച് തന്നെ തീർക്കണം. നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ അത് മറ്റൊരാൾക്ക് വാങ്ങി പിടിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടത് അത് അനുഭവിച്ച് തന്നെ തീർത്തേ മതി. അപ്പോൾ അത് അനുഭവിക്കാനുള്ള മനസ്സിന് ഒരു ശക്തി ഇതാ ഈ ഇത്രയും സാഹചര്യങ്ങൾ കടന്നു പോകാനുള്ളൊരു ശക്തി തരണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇത്രയും ഈ സാഹചര്യങ്ങളിൽ നിന്ന് എനിക്കൊരു മുക്തി നേടണേ, എനിക്കത് സഹിക്കാനുള്ള ശക്തി തരണേ എന്ന് ദൈവത്തിന് ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച ജീവിതത്തിലേക്ക് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുക, നിങ്ങൾ ഹൃദയം തുറന്ന് സ്നേഹിക്കുക, നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങൾക്ക് സ്നേഹിക്കാം, ആ അത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരും. അതിനുള്ള ഒരു സമയമാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ. ഇപ്പം ഇത്രയും നാൾ അനുഭവിച്ചതിനുള്ള ഒരു മാറ്റം ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരും. നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് കാലചക്രം തിരിയാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വേണ്ടി കാത്തിരിക്കുക. ബൈ.